ഇതിപ്പം അവകാശപ്പെട്ട സാധനം ഭിക്ഷ യാചിച്ച് വാങ്ങേണ്ട ഒരവസ്ഥയിലാണ്.
ഞങ്ങളെ പിറകിലുണ്ട് കുറേ സംഘടനയുണ്ട്. നിങ്ങളാരുമില്ല, ഞങ്ങൾ കുറച്ച് പേര് കുറച്ച് കാശ് പിരിച്ചെടുത്ത് ഞങ്ങൾ എല്ലിന്റെ കാശ് പിരിച്ചെടുത്തിട്ട് നടത്തുന്നതാണ്.
ഇതുപോലെ പ്രതിഷേധിച്ച് മുന്നോട്ട് പോകാന്നല്ലാതെ സർക്കാർ കനിയാതെ ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല. ഇനി സർക്കാർ വിചാരിച്ച ഒരു ദിവസം ഒരു മിനിറ്റോ ഒരു സെക്കൻഡോ മതി.
നമസ്കാരം. CPO rank പട്ടികയിൽ വന്ന വനിതാ ഉദ്യോഗാർത്ഥികളുടെ സമരം ഇന്ന് 10-ാം ദിവസം പിന്നിടുകയാണ്. ഇതുവരെയും നമ്മുടെ സംസ്ഥാന സർക്കാർ ഇവരുടെ കാര്യത്തിൽ യാതൊരുവിധ അക്ഷരവും മിണ്ടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇതിന് പിന്നീട് മറുപടി നൽകാം എന്നതായിരുന്നു അറിയിച്ചിരുന്നത്. എന്തായാലും ഇവർ ഇന്ന് പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് അത്തരത്തിലൊരു സമരമുറയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഉദ്യോഗാർത്ഥികൾ വളരെ വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉദ്യോഗാർത്ഥികളോട് തന്നെ ചോദിക്കാം. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് എന്തുമാത്രം പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്? കാരണം നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല ഒരു വിഷയത്തിൽ.
ഞങ്ങൾക്ക് ഇന്നലത്തെ ക്യാബിനറ്റിലായിരുന്നു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. ഒരു 28ഉം അതുപോലെ 13 ഫ്രഷ് വേക്കൻസിയും കിട്ടി. പക്ഷേ അതൊന്നുമല്ല ഞങ്ങൾക്ക് ആവശ്യം. കാരണം ഞങ്ങളുടെ ലിസ്റ്റിൽ 350ഓളം ആളുകളുണ്ട്. എല്ലാവർക്കും വേണം നമ്മൾ പറയില്ലെങ്കിലും പകുതി നിയമനമെങ്കിലും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇതിപ്പം അവകാശപ്പെട്ട സാധനം ഭിക്ഷ യാചിച്ച് വാങ്ങേണ്ട ഒരവസ്ഥയിലാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭിക്ഷ എടുത്തുകൊണ്ടുള്ള പ്രതിഷേധം.
അതെ, വേറെ മുന്നോട്ടൊന്നുമില്ല. ഇനി ഞങ്ങൾക്ക് വർക്കിംഗ് ഡേയ്സ് ആയിട്ട് 3-ഓ 4-ഓ ദിവസമേ ഉള്ളൂ. ഇതുപോലെ പ്രതിഷേധിച്ച് മുന്നോട്ട് പോകാന്നല്ലാതെ സർക്കാർ കനിയാതെ ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല. ഇനി
എവിടുന്നാ വരുന്നത്?
ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് വരുന്നത്.
എവിടുന്ന്
ഞങ്ങൾ 14 ജില്ലയിൽ നിന്നുള്ള ആളുകളുണ്ട്.
ആളുകളുമുണ്ട്. ഇനി ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. കാരണം 19-ാം തീയതി അർദ്ധരാത്രി ഒരു ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്.
പ്രതീക്ഷയുണ്ട്. സർക്കാർ വിചാരിച്ച ഒരു ദിവസം ഒരു മിനിറ്റോ ഒരു സെക്കൻഡോ മതി. ആ ഒരു പ്രതീക്ഷ തന്നെ ഇപ്പോഴും നിൽക്കുന്നത്.
എത്ര വർഷത്തെ കഷ്ടപ്പാടാണിത്?
ഞാൻ ഇപ്പം 3 വർഷമായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നതാണ്. PSCക്ക് വേണ്ടി എല്ലാ എക്സാമുകളും എഴുതുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രതീക്ഷയോടും ആഗ്രഹത്തോടും കൂടെ പഠിച്ച ഒരു എക്സാമാണിത്. 3 വർഷമായിട്ട് കഷ്ടപ്പെട്ടു ഇതിനു വേണ്ടി തന്നെ.
ശരി, ഏജ് ഓവർ ആയതാണോ?
ഏകദേശം ഫോഴ്സ് ആയതുകൊണ്ട് ഏകദേശം എല്ലാവരും തന്നെ ഏജ് ഓവറായ ആളുകളുണ്ട്. എനിക്കിനി ഒരു എക്സാം മാത്രമേ ഉള്ളൂ ഫോഴ്സിൻ്റെതായിട്ട്. മറ്റ് എക്സാമുകൾ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസ് എന്നൊരു ആഗ്രഹം കൊണ്ട് പഠിച്ചൊരു എക്സാമാണിത്.
എന്തായാലും ഇവർ സമരമുറ കടുപ്പിച്ചുകൊണ്ട് തന്നെ രംഗത്തുണ്ട്. ഇന്ന് പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് യുവതികൾ ഈ തെരുവിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് വളരെ ഖേദകരമായ വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. കേരളത്തിലുള്ള യുവതികൾ psc പരീക്ഷ എഴുതിയിട്ട് അതിനുശേഷം ജോലി കിട്ടാതെ ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള സന്ദേശമാണ് ഇവരുടെ സമരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് 10-ാം ദിവസം പിന്നിടുകയാണ്. ഈ 19-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. ഇതിനു മുൻപെങ്കിലും ഇവർക്ക് ജോലി നൽകണമെന്നാണ് സർക്കാരിനോട് ഇവർ നിരന്തരം അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാലും ഈ ഒരു വിഷയത്തോട് നമ്മുടെ സംസ്ഥാന സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. എന്തായാലും ഇവർ സമരം കടുപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിലും രംഗത്ത് വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മിക്ക ഉദ്യോഗാർത്ഥികൾക്കും ഏജ് ഓവറായിരിക്കുന്നു. ഈ ഒരു പരീക്ഷ ഇനി എഴുതുവാൻ സാധിക്കുകയില്ല. അതുകൂടാതെ ഈ ലിസ്റ്റിൻ്റെ കാലാവധി നീട്ടിത്തരണമെന്നുള്ള ആവശ്യം ഈ ഉദ്യോഗാർത്ഥികൾ ഉന്നയിക്കുന്നില്ല. ഈ 19-ാം തീയതിക്ക് ഉള്ളിൽ തന്നെ ഇവർക്ക് നിയമനം നൽകണം എന്ന് തന്നെയാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.